നിശാമഴ ഭാഗം നാൽപ്പത്. നീലു മദറമ്മയെ നോക്കി. എന്തിനാണ് ഇവരെയും കൂട്ടി കൊണ്ടുവന്നതെന്ന് അറിയാതെ. നീലു എന്താ ഇവരെ അറിയില്ലേ? ആന്റയെയും ആദമിനെയും നോക്കിക്കൊണ്ട് മദറമ്മ നീലുവിനോട് ചോദിച്ചു. അറിയാം, നീലു പതിയെ പറഞ്ഞു. മദറമ്മ അവളുടെ അരികിലേക്ക് നടന്നു. ആദമിനെ കണ്ട് അമ്മുക്കുട്ടി വേഗം നീലുവിന്റെ കൈവിട്ട് അവന്റെ അരികിലേക്ക് ഓടി. മോളുടെ ഇപ്പോഴത്തെ മനസ്സിലെ സംശയങ്ങളും സംഘർഷങ്ങളുമെല്ലാം ഞാൻ പറയാം. അതിന് ഇവരും കൂടി വേണമെന്ന് എനിക്ക് തോന്നി. മദറമ്മ പറഞ്ഞപ്പോൾ നീലു സംശയത്തോടെ ആന്റയെയും ആദമിനെയും നോക്കി. മോളോട് ഒന്നും അറിയിക്കണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് തോന്നി എല്ലാം മോളോട് പറയാമെന്ന്. മദറമ്മ പറഞ്ഞുകൊണ്ട് ആന്റോയെ നോക്കി. ആന്റോ അവരുടെ അരികിലേക്ക് വന്നു. ഇദ്ദേഹമാണ് നീലുവിന്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നോക്കിയിരുന്നത്, നീലുവിന്റെ സ്പോൺസർ. മദറമ്മ പറഞ്ഞപ്പോൾ നീലു ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം അവളെ നോക്കി പുഞ്ചിരിച്ചു. മോളുടെ പഠിപ്പും എല്ലാ കാര്യങ്ങളും നോക്കിയത് ഇദ്ദേഹമാണ്. മോൾക്ക് ഇവിടെ നിന്നും അമ്മമോളെ കൊണ്ട് മാറി താമസിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആന്റോ തന്നെയാണ് ആ വീടും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നത്. നീലു കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ നിന്നു. സ്വന്തം മോളെപ്പോലെ തന്നെ നീലുവിനെ ആന്റോയും കുടുംബവും കണ്ടിട്ടുള്ളൂ. അതിൻ്റെതായ സ്നേഹവും കരുതലും മോളോട് അവർക്കുണ്ട്. അതൊന്നും അമ്മമോളെ നീലുവിൽ നിന്നും അകറ്റാനുള്ള ഒന്നല്ല. അമ്മമോളെ അവർ പൊന്നു പോലെ നോക്കും. അല്ലാതെ നീലുവിനെയും അമ്മുക്കുട്ടിയെയും ഈ കുടുംബം പിരിക്കില്ല. മദറമ്മ നീലുവിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൊട്ടടുത്ത നിമിഷം നീലു കൈകൾ കൂപ്പി ആന്റോയുടെ കാൽക്കലേക്ക് വീണിരുന്നു. ഏയ് മോളെ, എന്നതീ ചെയ്യുന്നേ, എണീറ്റേ. ആന്റോ അവളെ താഴെ നിന്നും എണീപ്പിച്ചു. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. മദറമ്മയോട് ഞാൻ ഒത്തിരി ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും മദറമ്മ പറഞ്ഞിട്ടില്ല. ഒത്തിരി കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കൺവെട്ടത്തുണ്ടായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഈ മനസ്സിനെ നിങ്ങളാരെയും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. നീലു പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. നീലു കരയുന്നത് കണ്ട് അമ്മുക്കുട്ടി ആദമിന്റെ ദേഹത്തിരുന്ന് ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. അമ്മ. അമ്മുക്കുട്ടി നീലുവിനെ ചൂണ്ടിക്കാണിച്ച് വിളിച്ചു. മോളെ കരയല്ലേ. ആന്റോ നീലുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. നീലു ആന്റോയെ മുഖമുയർത്തി നോക്കി. എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ കാണിക്കുന്ന സ്നേഹം പോലും എന്തിനെന്നറിയാതെ ഞാൻ ഉഴറിപ്പോയിട്ടുണ്ട്. എനിക്ക് അറിയില്ലായിരുന്നു ഒന്നും.
നീലു തൊഴു കൈയോടെ ആന്റോയെ നോക്കി പറഞ്ഞു. ആന്റോ അവളുടെ കൈകളിൽ പിടിച്ചു. ഞാനും നീലിമയോടൊന്നും പറയണ്ടെന്ന് തന്നെ വെച്ചതാണ്. പക്ഷേ മോളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മദർമ്മ പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് എല്ലാം പറയാമെന്ന് ഏറ്റത്. എന്റെ മോൾ തന്നെയാ. അദ്ദേഹം നീലുവിന്റെ തലയിൽ തലോടി പറഞ്ഞു. നീലു ആ കണ്ണുനീരിനിടയിലും ആന്റോയെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയായിരുന്നു. താൻ ഇത്രയും നാൾ ദൈവത്തെ പോലെ കണ്ടിരുന്ന ആൾ കൺമുന്നിലുണ്ടായിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ഇന്നലെ ആരുമില്ലെന്നോർത്ത് വിഷമിച്ചപ്പോൾ ഇന്ന് ഒരു കുടുംബം മൊത്തം തന്നോടൊപ്പമുണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാത്തിനെഞ്ഞി കരയുന്നേ? ദേ അമ്മുക്കുട്ടിപ്പോ കരയും. ആദം അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ നീലു കണ്ണുകൾ തുടച്ച് അവന്റെ കയ്യിൽ നിന്നും അമ്മുക്കുട്ടിയെ വേഗം എടുത്തു. ഇല്ലാട്ടോ, അമ്മ കരയില്ല. അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മോൾക്ക് മുത്തവും കൊടുത്തു. അമ്മുക്കുട്ടി നീലുവിന്റെ ചുറ്റിപ്പിടിച്ച് അവളുടെ തോളിലേക്ക് തല വെച്ച് കിടന്നു. ആദം ഇരുവരെയും നോക്കി ചിരിച്ചു. നിങ്ങളാരും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ ഞാനും എൻ്റെ മോളും ജീവിച്ചിരിക്കുമോ എന്ന് തന്നെ സംശയമാണ്. ഇനിയുള്ള ജീവിതം എന്തെന്നറിയാതെ, മുന്നിൽ എന്താണ് തനിക്കുള്ള കടമ്പ എന്നറിയാതെ നിന്നിട്ടുണ്ട്. ജീവൻ അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ മദറമ്മയും മറ്റും കണ്ടപ്പോൾ അവർ തന്നെ ധൈര്യത്തിൽ മുന്നോട്ട് ജീവിച്ചു. അമ്മുക്കുട്ടി കൂടുള്ളത് കൊണ്ട് തുടർന്ന് പഠിക്കണം, ജോലി നേടണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ മനസ്സ് പറഞ്ഞപ്പോൾ എങ്ങനെയെന്നൊരു ചോദ്യം മുന്നിലുണ്ടായിരുന്നു. അന്നും അതാദ്യം പറഞ്ഞതും മദറമ്മയോടാണ്. അന്ന് മദറമ്മ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ദൈവം ഉണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന്. പക്ഷേ ദൈവത്തിലുള്ള വിശ്വാസം എനിക്കെന്നോ നഷ്ടപ്പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോഴാണ് ദൈവത്തെ പോലെ ഇദ്ദേഹം വന്നത്. അല്ല, ദൈവം തന്നെയാ എന്റെയും എന്റെ മോളുടെയും ദൈവം. നീലു ആന്റോയുടെ മുന്നിൽ ഇരു കൈകൾ കൂപ്പിക്കൊണ്ട് നിന്നു. ആന്റോ അവളുടെ ആ കൂപ്പിയ കൈകളിൽ പിടിച്ചുകൊണ്ട് അരുതെന്ന് പറഞ്ഞു. ആ പള്ളിമുറ്റത്തു നിന്നും നീലു മോളെയും കൂട്ടി പോരുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരു നല്ല ദിനമായിരുന്നു അന്നവൾക്ക്. ആദം നീലുവും അമ്മുക്കുട്ടിയും പോകുന്നത് നോക്കി നിന്നു. അപ്പോൾ അവന്റെ മനസ്സിൽ അലയടിച്ചത് നീലുവിന്റെ വാക്കുകളായിരുന്നു, അവളുടെ വേദനകളായിരുന്നു. എന്നതാടാ, പോകണ്ടേ? ആദമിന്റെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് ആന്റോ ചോദിച്ചപ്പോൾ ആദം അപ്പനെ നോക്കി ചിരിച്ചു. അപ്പാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? എന്തോ ഓർത്ത പോലെ ആദം അപ്പനോട് ചോദിച്ചു. എന്നതാടാ, ചോദിക്കി. ആരോടും പറയാതെ സഹായിച്ചിരുന്ന അപ്പൻ നീലിമയോട് മാത്രം എന്താ തുറന്നു പറഞ്ഞത്? ആദം ചോദിച്ചപ്പോൾ ആന്റോ ചിരിച്ചു. ചിരിക്കാതെ പറയപ്പാ. അത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ലല്ലോ, കഷ്ടം. ആന്റോ ചിരിയോടെ അവനോട് ചോദിച്ചു. കളിക്കാതെ പറയപ്പാ. ഉം, ഞാൻ പറയാം. നീലുവും അമ്മുക്കുട്ടിയും എനിക്ക് സ്പെഷ്യൽ ആണെന്ന് കൂട്ടിക്കോ. എന്നുവെച്ചാ? ആദം ചോദിച്ചത് കേട്ട് ആന്റോ അവന്റെ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തു.
ആ മോള് സഹിച്ച വേദനയോളം ഞാൻ ഇന്നേ വരെ ആരിലും കണ്ടിട്ടില്ല ആദം. ആ അമ്മയ്ക്കും മോൾക്കും ചെയ്തു കൊടുക്കാൻ കഴിയുന്ന അത്രയും ഞാൻ സഹായിക്കും. കാരണം അവൾക്കിപ്പോ ആരുമില്ല, ഈ നമ്മുടെ കുടുംബമല്ലാതെ. ആൻഡു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. ആദം അപ്പം പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് അവിടെ തന്നെ നിന്നു. അവന് തന്റെ അപ്പനെ ഓർത്ത് അപ്പോൾ അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു. സ്വന്തം ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്ന ഈ കാലത്ത് ആരുമല്ലാതെ ഇരുന്നിട്ട് കൂടി ആ അമ്മയെയും മകളെയും കാക്കുന്ന നാഥൻ. ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുമ്പോഴും നീലുവിന് ഇതുവരെ ഇല്ലാതിരുന്ന വല്ലാത്തൊരു ആത്മവിശ്വാസമായിരുന്നു. ആലി മിക്കപ്പോഴും എന്തേലും പറഞ്ഞ് നീലുവിന്റെയും അമ്മുക്കുട്ടിയുടെയും അടുത്തുണ്ടാകും. ഇപ്പോ വൈകുന്നേരം പതിവ് നേരവും ആലി നീലുവിന്റെ അടുത്ത് തന്നെയാണ്. ആലി, എന്തോ? അമ്മുക്കുട്ടിയുടെ കൂടെ ഇരിക്കുകയായിരുന്ന ആലിയെ നീലു വിളിച്ചു. മോളും ആലിയും കൂടി പാമ്പും കോണിയും കളിക്കുകയാണ്. നാളത്തെ ടെസ്റ്റ് പേപ്പറിനുള്ളതെല്ലാം പഠിച്ചില്ലേ? ആ പഠിച്ചു നാത്തൂനെ. ആലിയുടെ വിളി കേട്ട് നീലു ഞെട്ടി അവളെ നോക്കി. അവളുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഞാൻ അത് പെട്ടെന്ന്. ആലി എന്ത് പറയുമെന്നറിയാതെ നീലുവിനെ നോക്കി. ആലിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അന്നയെ ആയിരുന്നു. അന്നയ്ക്ക് തന്നിലുള്ള കരുതലും സ്നേഹവും അവൾ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. ആലിയുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ നോക്കിയിരുന്നത് അന്നയായിരുന്നല്ലോ. എല്ലാം ഓർക്കെ ആലിയുടെ കണ്ണുകൾ തനിയെ നിറഞ്ഞു വന്നു. അന്ന, അവൾ എല്ലാവരുടെയും മനസ്സിൽ നൽകിയ ആഴമുള്ള സ്നേഹത്തിൽ നിന്നും ആരും പുറത്തേക്ക് കടന്നിട്ടില്ല. ഇന്നും വേദനയോടെ അല്ലാതെ ആരും അവളെ ഓർത്തിട്ടില്ല. അത്രയും ആഴത്തിൽ അവൾ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. ആലി നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ട് നീലു അവൾക്കരികിലേക്ക് നടന്നു. ഛേ മോശം, പുലിക്കുട്ടി കരയാൻ പാടില്ല കേട്ടോ. ആലിയുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് നീലു പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അവളെ നോക്കി. സാരില്ല പോട്ടെ, ഇനിയും കരയാനാണ് ഭാവമെങ്കിൽ നോക്കിക്കോ, ഞാൻ അമ്മുക്കുട്ടിയെ കൊണ്ട് ഈ ആലി ചേച്ചിയെ കളിയാക്കിപ്പിക്കും. അത് കേൾക്കേണ്ട താമസം അമ്മുക്കുട്ടി ആലിയെ കളിയാക്കാൻ തുടങ്ങി. ഓരോന്ന് പറഞ്ഞ് നീലുവും അമ്മുക്കുട്ടിയും ആലിയെ പഴയ പോലെയാക്കി. മനസ്സിൽ വേദനയാൽ തീർത്ത ഓർമ്മകളിൽ മുഴുകി നിൽക്കുമ്പോൾ തന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ഒരാൾക്ക് പറ്റിയാൽ ആ ഒരാൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരായിത്തീരും. തന്നെ ചിരിപ്പിക്കുന്നതിനിടയിലും ആലി നീലുവിന്റെ മുഖത്തേക്ക് കുറച്ചുനേരം നോക്കിയിരുന്നിരുന്നു. ഒരിക്കലും ഞങ്ങളുടെ ഇടയിൽ നിന്നും പോകരുത് എന്ന് മനസ്സാൽ പറഞ്ഞുകൊണ്ട്. ആലി പോകാൻ നേരം നീലു വിളിക്കുന്നത് കേട്ട് ആലി തിരിഞ്ഞു നോക്കി. അത്രയ്ക്ക് ഇഷ്ടായിരുന്നോ അന്നയെ? നീലുവിന്റെ ചോദ്യം കേട്ട് ആലി പുഞ്ചിരിച്ചു. എന്റെ ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് എന്നും ഇഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ.